B J P കർഷകമോർച്ച ഓച്ചിറ മണ്ഡലം കമ്മിറ്റി, കർഷകമോർച്ച കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വായ്മൂടിക്കെട്ടി സമരം സംഘടിപ്പിച്ചു. സർക്കാർ കർഷകരോട് കാണിക്കുന്ന അനീതിക്കെതിരെ കർഷകർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നടത്തിയ വായ്മൂടിക്കെട്ട് സമരം B J P Ochira മണ്ഡലം പ്രസിഡന്റ് ബിജു കിളിയന്തറ ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ മണ്ഡലം കർഷക മോർച്ച പ്രസിഡന്റ് സുന്ദരേശൻ നാരായണീയം അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ കരുനാഗപ്പള്ളി, മണ്ഡലം കർഷക മോർച്ച ജനറൽ സെക്രട്ടറി പ്രേംലാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിരവധി കർഷകർ കൃഷി ചെയ്യുന്ന ഈ കേരള സംസ്ഥാനത്ത് ഇതുപോലൊരു വായ്മൂടിക്കെട്ടി സമരം ഭാരതീയ ജനതാ പാർട്ടിയുടെ കർഷക മോർച്ച ഈ ഓച്ചിറ മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം, കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ കർഷകർക്ക് കർഷകരുടെ കരങ്ങളിൽ എത്തിക്കാതെ കൃഷിഭവനിലെ ചില തൽപര കക്ഷികളും നമ്മുടെ ഭരണകർത്താക്കളും ചേർന്ന് ഈ പണം കർഷകരിൽ എത്തിക്കാതെ ലാപ്സാക്കി കളയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്.